നമ്മൾ തന്നെ നമ്മളോട് പറയാറുണ്ട്. പക്ഷേ നമ്മളെ ഇവർ പഠിപ്പിച്ചു തന്ന ആ അള്ളയെ, ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ നമ്മുടെ കൽബിൽ നിന്ന് കളഞ്ഞുകൂടാ, ആ വിശ്വാസം കളഞ്ഞുകൂടാ. അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി തീരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ അത് പ്രാർത്ഥിക്കണമെന്ന് ഇവരാണ് പഠിപ്പിച്ചത്. അത് അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കൽബിൽ തുടരുക തന്നെ വേണം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൽബിൽ തുടരുമ്പോൾ മാത്രമാണ് അത് അവസാനമാണോ ആദ്യമാണോ എന്നറിയില്ല, ഏത് സമയത്തും അത് അതായി വരിക. അതിനുവേണ്ടി പഠിച്ചു തന്ന ഉസ്താദുമാരെ അഭിമാനപൂർവ്വം സ്മരിച്ചുകൊണ്ട് നമ്മുടെ ഈ കുറുമ്പത്തൂർ തംബീഹുൽ ഇസ്ലാം മദ്രസ അത് കാലികമായ പുരോഗതിയിൽ ഇനി ഇതൊക്കെ ആയി മാറാനുണ്ടോ? അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള നല്ല സംരംഭമായി കൊണ്ടുപോകാൻ ഇവിടെ പഠിച്ചു പോയ നമ്മുടെ സഹോദരിമാരുണ്ട്, നമ്മുടെ കുടുംബങ്ങളുണ്ട്, നമ്മളോട് ബന്ധപ്പെട്ടവർ. ഇവിടുത്തെ അധ്യാപകന്മാരായിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ പ്രിയപ്പെട്ട ബാവ തലശ്ശേരിയിലാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ പറമ്പിൽ മൊയ്തീൻകുട്ടി എന്ന ബാവ ഹാജി അധ്യാപകനായിട്ട് ഞാൻ കണ്ടിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ഒരുപാട് ആളുകൾ അങ്ങനെ പഠിപ്പിച്ചവരുണ്ട്. ആ പഠിപ്പിക്കാനൊക്കെ ഉണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ അത് ശമ്പളം കൊടുത്തിട്ടല്ല, കുട്ടികളെ നേരെ ഇരുത്താനും അവർക്ക് അവർ പഠിച്ചത് പഠിക്കാനും അങ്ങനെ ഉണ്ടാക്കി ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി നല്ല ഗംഭീരമായ കെട്ടിടവും നല്ല നിലയിലുള്ള മുന്നേറ്റവുമൊക്കെ ആയി നമ്മളിവിടെ എത്തി നിൽക്കുമ്പോൾ അതിൽ നിന്ന് ചോർന്നു പോകുന്നത് അള്ളാഹുവാണോ എന്ന് നമ്മൾ സംശയിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ പുരോഗതിയിലെത്തിയപ്പോൾ നമ്മിൽ നിന്ന് ചോർന്നു പോയത് അള്ളാഹുവാണോ എന്ന് നമ്മൾ ഒരാവർത്തി കൂടി ഈ തിരുമുറ്റത്തിരുന്നുകൊണ്ട് മനസ്സിലാക്കി പടച്ചവനിലേക്ക്, ഞാൻ പറയുന്നത് 24 മണിക്കൂർ നിങ്ങൾ പള്ളി പോയി നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങണം. അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും യുക്തിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. മഹാന്മാരോട് വെച്ച് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ സിയാറത്ത് ചെയ്യുന്നതും എല്ലാം അതിനാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ അള്ളാഹുവിനെ കൽബിൽ ഉറപ്പിച്ചു തന്ന പ്രിയപ്പെട്ട നമ്മുടെ ഗുരുനാഥന്മാർ നാളെ അവിടെ വെച്ച് പറയും, ഇവന് ഞാൻ അള്ളാഹുവിനെ പഠിപ്പിച്ചിട്ടുണ്ട്, റബ്ബ് എന്നെ ഇവന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. രക്ഷിതാക്കൾ പറയും ഇവനെ ഞങ്ങൾ പഠിപ്പിക്കാൻ അയച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ അള്ളാഹുവിനെ കൈവിട്ടു പോയ ആ ചോർച്ച സംഭവിച്ച ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ പെടാതിരിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കാൻ ഈ തിരുമുറ്റത്തെ ഒത്തുകൂടൽ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമുഖമായി പറഞ്ഞാൽ ഇത് തുടക്കം മുതൽ അവസാനം വരെ കിട്ടുന്നതൊക്കെ എണ്ണിപ്പെറുക്കി പറയാൻ ഒരു പക്ഷെ കഴിഞ്ഞു വരും. ഈ സമയം അതിനനുവദനീയമല്ല. സമയം ചുരുങ്ങിയും കാര്യങ്ങൾ എൻ്റെ ഒരു സന്ദേശമായി എനിക്ക് പറയാനുള്ളത്, തംബീഹുൽ ഇസ്ലാം മദ്രസ പൂർവ്വസൂരികളായ ആളുകൾ ഇതുണ്ടാക്കി തുടക്കം കുറിച്ചവരും മഹല്ല് ജമാഅത്ത് ഉണ്ടാക്കിയവരും അവരൊക്കെ ലക്ഷ്യമിട്ടത് അവരൊക്കെ മരിച്ചുപോയ അക്ഷരാഭ്യാസമില്ലാത്ത ആളുകൾ, അറബി മലയാളം മാത്രം അറിയുന്ന ആളുകൾ, ഒന്നും അറിയാത്ത ആളുകൾ, പരിശുദ്ധ ഖുർആൻ ഓതാൻ അറിയാത്തവർ, വായിക്കാൻ അറിയാത്തവർ, അവരൊക്കെ മരിച്ചു പോയത് ഒരല്ലാഹുവിൽ വിശ്വസിച്ചുകൊണ്ടാണ്.
ആ അറിവില്ലാത്ത അവർ അറിവുണ്ട് എന്ന് അഹങ്കരിക്കുന്ന നമ്മളും തമ്മിൽ ഉണ്ടാകുന്ന അന്തരം അള്ളാഹു ഇല്ല എന്നതായി പോകരുത്. അതുകൊണ്ട് പടച്ച തമ്പുരാനിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കാൻ പൂർവ്വസൂരികൾ തറക്കല്ലിട്ട് തന്ന ഈ സംരംഭവും അതുമൂലം നമ്മൾ കരസ്ഥമാക്കിയിട്ടുള്ള അറിവും ഉപയോഗപ്പെടുത്തി നമ്മളും നമ്മുടെ കുടുംബത്തിലും പടച്ച തമ്പുരാനെ പറ്റി മക്കളോടും ഭാര്യമാരോടും ഒക്കെ നമ്മൾ പറയേണ്ട അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്ന് ആമുഖമായി ഉണർത്തിക്കൊണ്ട് അള്ളാഹുവെ പരിശുദ്ധമായ ഈമാനുള്ള മുത്തഖീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ സഹായിച്ച, ഈ ജമാഅത്തിനെ സഹായിച്ച, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് സഹായിച്ചവരും അറിയാതെ സഹായിച്ചവരും വാക്കുകൊണ്ടും കൊണ്ടുമൊക്കെ സഹായിച്ച ആളുകൾ മരണപ്പെട്ടവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരുണ്ട്. എല്ലാം തമ്പുരാനെ കബൂലാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർവ്വസൂരികളായ ഞങ്ങളുടെയൊക്കെ നക്ക പിതാക്കന്മാർ, ഈ അതുപോലെ തന്നെ മാതാക്കന്മാർ പലരും പള്ളിപ്പറമ്പിലുണ്ട്. അവർക്കൊക്കെ സന്തോഷകരമായ ജീവിതം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ സദസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രീ കുഞ്ഞുമോൻ തങ്ങൾ അവറുകളെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ഏറ്റവും ആദരണീയരായ ബഹുമാനപ്പെട്ട മുത്തവല്ലി, ആദരണീയരായ മഹല്ല് ജമാഅത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ, മറ്റു കമ്മിറ്റി മെമ്പേഴ്സ്, ആദരണീയരായ പണ്ഡിതന്മാർ, ഉസ്താദന്മാർ, നമുക്കിന്നിവിടെ ബുദ്ധിപരമായും മനഃശാസ്ത്രപരമായും ഇസ്ലാമിക കാഴ്ചപ്പാടിലൂടെയുള്ള ജീവിത വിജയത്തിന് ഒരു പ്രചോദനം അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ നൽകാൻ വേണ്ടി നമുക്ക് ഇവിടെ വരാമെന്ന് ഏറ്റിട്ടുള്ള ഡോക്ടർ സുലൈമാൻ സാഹിബ്, സദസ്സിലുള്ള പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരുമായ പൂർവ്വ വിദ്യാർത്ഥികൾ, കാരണവന്മാർ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമുക്കിങ്ങനെ ഒരുമിച്ച് കൂടാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു എത്തിച്ചു തന്ന് നമ്മൾ അവിടെ ഒരുമിച്ച് കൂടി.
നമ്മുടെ അസാസുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റി യുവജന പ്രവർത്തകരായ ഖുവത്തുൽ ഇസ്ലാമും സംഘടിപ്പിച്ച ഈ മഹത്തായ വേദി, ഈ വേദിയിൽ നാം ഇരിക്കുമ്പോൾ സമീപകാലത്ത് മഹല്ല് ജമാഅത്തിന്റെ കീഴിലും അതുപോലെ തന്നെ അവരോടൊപ്പം നിന്നുകൊണ്ട് നാട്ടുകാരും അകമഴിഞ്ഞ് സഹായിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനോഹരമായ കൺകുളിർക്കുന്ന ഒരു മസ്ജിദ് ഉണ്ടാക്കാൻ സാധിച്ചു, അൽഹംദുലില്ലാഹ്. തുടർന്ന് തന്നെ നമ്മുടെ നിഷ്കളങ്കമായ പ്രാർത്ഥനയും നമ്മുടെ നേതാക്കളുടെ കഠിന പ്രയത്നവും നമ്മുടെ തംബീഹുൽ ഇസ്ലാം മദ്രസ ഇന്ന് ഈ കാണുന്ന പോലെ വളരെ മനോഹരമായി സൗകര്യപ്രദമായി സംവിധാനിക്കാനും ജമാഅത്തിന്റെ കൂടെ നാട്ടുകാരും സഹോദര സഹോദരിമാരെല്ലാം തന്നെ കൂടിച്ചേർന്നുകൊണ്ട് നമുക്ക് ഇന്ന് ഈ മനോഹരമായ ഈ സൗധം ഉദ്ഘാടനം ചെയ്യാനും അതിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്താനും ഇന്നിവിടെ ഈ മദ്രസയിൽ നിന്നും പഠിച്ചുപോയ പൂർവ്വ വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് തിരുമുറ്റത്ത് എന്നുള്ളതായ വളരെ പ്രസക്തമായ ഒരു ടൈറ്റിൽ കൊടുത്തുകൊണ്ട് നമ്മളെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. മുറ്റങ്ങൾ ധാരാളമുണ്ട്. അതെങ്ങനെയാണ് തിരുമുറ്റമാകുന്നത്? നമ്മുടെ പൂർവികരായ പല സയ്യിദന്മാരും പണ്ഡിതന്മാരും ഉമാക്കളുമെല്ലാം നമ്മുടെ നാട്ടിലും അതുപോലെ പല സ്ഥലങ്ങളിലുമൊക്കെ തന്നെ അബലരും പ്രയാസമുള്ളവർക്കുമൊക്കെ തന്നെ ചെന്ന് പറയാനും ഇൽമ നുകരാനും വാക്കുകൾ പ്രതീക്ഷയോടെ ഏറ്റെടുക്കാനുമുള്ള തിരുമുറ്റങ്ങളുണ്ടായിട്ടുണ്ട്. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ വീടും തിരുമുറ്റവും, കുടപ്പനക്കൽ തിരുമുറ്റം, ഇതുപോലെ സയ്യിദന്മാരുടെയും ആലിമീങ്ങളുടെയും ഒക്കെ തിരുമുറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ആ തിരുമുറ്റത്ത് നിന്നും പലരും ജീവിത വിജയത്തിനാവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമെല്ലാം കേട്ട് ഈ ലോകത്ത് ജീവിച്ച് മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനവും അതുപോലെ കേരളത്തിലെ ഒരുപാട് മദ്രസകളും കോളേജുകളും ഒക്കെ അവരുടെ അവിടത്തെയൊക്കെ മുറ്റങ്ങളും മുറ്റങ്ങളാണ്.
ഈ തിരുമുറ്റത്തെ സംബന്ധിച്ച്, ധാരാളം തിരുമുറ്റത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും അതുപോലെ ദീനി പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ മുറ്റങ്ങൾ തിരുമുറ്റങ്ങളാകുന്നത് അവിടെ നിന്നും ദീനിയായ അറിവുകൾ പകർന്നുകൊണ്ട് ജീവിത വിജയം കൈവരിക്കാനുള്ള സംവിധാനം ഒരുക്കിയത് കൊണ്ടാണ്. അത് പറയുമ്പോഴാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അനിവാര്യമായ കാര്യങ്ങളിൽ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ ആശയങ്ങളെ നിലനിർത്താനും പ്രചരിപ്പിക്കാനുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപം കൊണ്ടത്. കൊല്ലങ്ങളുടെ ചർച്ച ഒരുമിച്ച് കൂടലുകൾക്കും ശേഷം 1957 ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ നേതൃത്വത്തിലാണ് മദ്രസ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കാൻ തീരുമാനിക്കുകയും അന്നത്തെ പണ്ഡിതന്മാർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വാഹനങ്ങളില്ലാത്ത കാലത്ത് നടന്ന് ഓരോ ഗ്രാമങ്ങളിലും പോയി വഅള് പറഞ്ഞുകൊണ്ട് കാശ് പിരിച്ച് അവിടുത്തെ ഉമാക്കൾ അതിന് സ്ഥലം വിട്ടുകൊടുത്തു. അവിടുത്തെ എല്ലാവരും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതുകൊണ്ടാണ് ഈ മദ്രസകളും അറബി കോളേജുകളും ഒക്കെ തന്നെ ഇവിടെ തുടക്കം കുറിച്ചത്. നമ്മുടെ നാട്ടിലെ മദ്രസ നമുക്കറിയാം, നമ്മുടെ പഴയ മദ്രസയുടെ ഗാംഭീര്യവും പ്രൗഢിയും ഒക്കെ തന്നെ, നമ്മുടെ മസ്ജിദും പഴയ മസ്ജിദും തന്നെ അതുപോലെ തന്നെ പഴയ ഓടിൻ്റെ നിർമ്മാണങ്ങളാണെങ്കിലും ഓടുകൊണ്ട് നിർമ്മിച്ചതാണെങ്കിലും വലിയ മസ്ജിദായിരുന്നു. ധാരാളം ആളുകൾക്ക് ഒരുമിച്ച് വിടാൻ പറ്റുന്ന മസ്ജിദായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ മദ്രസയും രണ്ട് നില മദ്രസ കെട്ടിടം പോലെയാണ് നമുക്ക് തോന്നിപ്പിക്കുക. ഇതെല്ലാം ഇവിടെ നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇതെല്ലാം സ്ഥാപിതമാകുമ്പോൾ നമ്മുടെ പൂർവികന്മാരായ പണ്ഡിതന്മാരും ഉമറാക്കളും നാട്ടുകാരും ഒക്കെ തന്നെ അവരുടെ ഉത്തരവാദിത്ത നിർവഹണം ശരിയാവണ്ണം പൂർത്തീകരിക്കുമ്പോഴാണ് ഇതെല്ലാം ഇവിടെ സംവിധാനിക്കപ്പെടുന്നത്. അള്ളാഹു പണ്ഡിതന്മാരുടെയും നമ്മുടെ ഉമറാക്കളുടെയും അതുപോലെ സാധാരണക്കാരുടെയും, സാധാരണക്കാർ എന്ന് പറയുന്നവർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വിദൂരദേശങ്ങളിൽ നിന്നെല്ലാം ഇവിടെ ഈ നിർമ്മാണത്തിന് ആവശ്യമായ മെറ്റീരിയൽസുകളൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും സഹകരിച്ചിട്ടുണ്ട് അവർക്ക് കഴിയുന്നത് പോലെ. അള്ളാഹു അതെല്ലാം ഉന്നതമായ ഖിദ്മത്തായി കബൂലാക്കി അവരുടെ ബർസഖിയായ ജീവിതത്തിലേക്ക് വലിയൊരു ആശ്വാസവും തണലുമായി അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
ഇത്തരത്തിലുള്ള സംഗതികൾ, ഇത്തരത്തിലുള്ള പൂർവ്വവിദ്യാർത്ഥി സംഗമങ്ങളും അല്ലെങ്കിൽ കുടുംബ സംഗമങ്ങളും അതുപോലെ തന്നെ ഇസ്ലാമിക കലാസാഹിത്യങ്ങളും ഒക്കെ തന്നെ ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ എല്ലാം പിന്നിലുള്ള മർമ്മപ്രധാനമായ ലക്ഷ്യം വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. നമുക്കറിയാം, നാം ഇവിടെ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും ഇന്ന് ഈ മജ്ലിസിലേക്ക് വന്നതും നാം എവിടേക്ക് പോകുന്നുണ്ടോ അവിടങ്ങളിലേക്കൊക്കെ പോകുന്നതിന് എന്തുണ്ട്? ഒരു ലക്ഷ്യമുണ്ട്. ഒരു ഉദ്ദേശത്തോടു കൂടിയല്ലാതെ നമ്മളൊരു യാത്ര ചെയ്യുന്നില്ല. ഒരു ഉദ്ദേശവുമില്ലാതെ യാത്ര ചെയ്യുന്നവർ അവർ മാനസികമായ എന്തൊക്കെയോ പ്രയാസങ്ങളുള്ളവരാണ്. അവരൊന്ന് അങ്ങോട്ട് പോകും, കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പോൾ നമ്മുടെ എല്ലാ യാത്രകൾക്കും പിന്നിൽ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ നാം ഈ ദുനിയാവിലേക്ക് ഇല്ലായ്മയിൽ നിന്നും ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശത്തെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ജിന്നിനെയും ഇൻസിനെയും എല്ലാം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്. ഈ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളതായ വിവിധ സംരംഭങ്ങളാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇവിടത്തെ ഈ മുറ്റത്ത് നിന്നും വിദ്യ നുകർന്ന് ഇവിടുന്ന് പഠിച്ചുപോയി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അവരിൽ പണ്ഡിതന്മാരുണ്ട്, ഉമറാക്കളുണ്ട്, സാമൂഹിക പ്രവർത്തകരുണ്ട്. അവരൊക്കെ തന്നെ ഈ പഠിച്ച ഇൽമ്, ഈ അറിവ് എത്രത്തോളം ഈ കാലമത്രയും പിന്തുടരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതായ ഒരു തിരിച്ചറിവും കൂടി അല്ലെങ്കിൽ ഒരു അന്വേഷണവും കൂടി ഇത്തരത്തിലുള്ള ഈ കൂടിച്ചേരലുകളിൽ നിന്നും നാം പാഠങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശാല തലത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഇസ്ലാം നമുക്കത് പഠിപ്പിച്ചു തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരൊരു മസ്ജിദിൽ ഇരുന്നു കൊണ്ട് തസ്ബീഹും തഹ്ലീലുമായി ജീവിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ജീവിതത്തിൻ്റെ പ്രവർത്തന മേഖലകളിലെല്ലാം പ്രവാചകനെ കാണാൻ കഴിയും. പ്രവാചകൻ ഒരു സമയത്ത് അവരുടെ വീട്ടുവേല ചെയ്തു കൊടുക്കുന്ന അല്ലെങ്കിൽ ഭാര്യമാർക്ക് സഹായിച്ചു കൊടുക്കുന്നവരാണ്. കുട്ടികളെ കളിപ്പിക്കുകയും ചിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അതേപോലെ മദീനയിൽ ജനങ്ങൾക്ക് ഇൽമ് നൽകിക്കൊണ്ട് സംസ്കരിച്ച് ജനങ്ങളെ നന്നാക്കിയെടുത്തവരായിരുന്നു. ആ പ്രവാചകൻ തന്നെ അവിടുത്തെ ഭരണാധിപനായിരുന്നു. ആ പ്രവാചകൻ തന്നെ മിലിറ്ററിയുടെ കമാൻഡറായിരുന്നു. തുടങ്ങി മനുഷ്യജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും സ്പർശിച്ചുകൊണ്ട് മാതൃകയാക്കി തന്ന പ്രവാചകന്റെ അനുയായികളാണ് നാം. ആ ജീവിതം തന്നെയാണ് ഇബാദത്ത്. നാം പള്ളിയിൽ പോകുന്നതും ഖുർആൻ ഓതുന്നതും നിസ്കരിക്കുന്നതും ഇത് തന്നെയാണ് ഇബാദത്ത് എന്ന് നമ്മളിൽ പലരും അറിയാതെ മനസ്സിലാക്കി പോകാറുണ്ട്. പക്ഷേ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അത് രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനത്തിലൂടെ എല്ലാ മേഖലകളിലും ടച്ച് ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നാം ഒരു കാമിലായ മുഅ്മിനാകുന്നത്, അള്ളാഹുവിൻ്റെ ഇബാദത്തായി മാറുന്നത്. വിശ്വാസവും അഞ്ചു നേരത്തെ നിസ്കാരവും നിർവഹിച്ചുകൊണ്ട് റമദാനിലെ ഫർളായ നോമ്പെടുത്തുകൊണ്ട് നാം ഇവിടെ ഈ ഭൂമിയിൽ പരന്നു കിടക്കുന്ന വിവിധങ്ങളായ മേഖലകളിലൊക്കെ തന്നെ പങ്കുകൊള്ളുന്നത് ഇബാദത്താണ്. അപ്പൊ ഈ ഇബാദത്ത് അല്ലെങ്കിൽ അള്ളാഹുവിനെ അറിയുക എന്ന മറ്റൊരു തലത്തിലുള്ള അർത്ഥം, ഈ അർത്ഥത്തിലുള്ള ഇബാദത്ത് സംരക്ഷിക്കപ്പെടാനാണ് നാം ഇത്തരത്തിലുള്ള വിവിധങ്ങളായ പരിപാടികളിൽ കൂടെ നാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നതും തുടർന്നുള്ള ജീവിതത്തിൽ അത് പകർത്തിക്കൊണ്ടിരിക്കുന്നതും. പകർത്താൻ ശ്രമിച്ചുകൊണ്ട് നമുക്ക് നൽകിയ ഈ ദുനിയാവിൽ നമുക്ക് നൽകിയ ആയുസ് ഇനി ശിഷ്ടകാലം, ഇനി ബാക്കിയുള്ള കാലം ഈ തിരിച്ചറിവിൽ നിന്നും നേടിയെടുത്ത ആ കാഴ്ചപ്പാടിലൂടെ ജീവിച്ച് നമുക്ക് ഈ ലോകത്ത് നിന്നും ശാശ്വതമായ ലോകത്തേക്ക് വിട പറയേണ്ടതുണ്ട്. അത് സംരക്ഷിച്ചെടുക്കുന്നതിനുള്ള തീവ്രമായ ശ്രമങ്ങളും പരിശ്രമങ്ങളുമാണ് മഹൽ ജമാഅത്തിന്റെയും ഖുവ്വത്തുൽ ഇസ്ലാം.